അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
അവന്റെ കാര്യമെല്ലാം പോയി ചാടിയാലേ?
അത് കൊള്ളാം, കടലിൽ ചാടിയല്ല. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് സിമ്പിൾ ആയിട്ട് ട്രിപ്പ് നടക്കും, എല്ലാം നടക്കും. നമുക്ക് നമ്മുടെ കാറുണ്ടല്ലോ, അത് നമുക്ക് പൂളാക്കിയാലോ?
എന്തോന്ന്?
എടാ കാറ് കാറ് പൂളാക്കണം. നമ്മളിപ്പോ റൺ ചെയ്യാൻ പോവാണ്. സൂര്യേട്ടാ വണ്ടി എടുക്ക്. അച്ഛാ അപ്പൊ പോയിട്ട് വരാം ഞങ്ങള്. ഓക്കെ പോയിട്ട് വരാം. അച്ഛാ പോയിട്ട് വരാം.
ഹോ, അയ്യോ പേടിച്ചേനെ. Rash driving. അമ്മവാ, വണ്ടിയുടെ പോക്ക് കണ്ട് അത്ര സുഖമായിട്ട് തോന്നുന്നില്ല. തിരിച്ചു വന്നാ വന്നെന്ന് പറയാം കേട്ടോ.
One eternity later.
Sajeev പറഞ്ഞ നമസ്കാരം.
ആ സാറേ, പിന്നെ എന്തേലും പ്രശ്നം ഉണ്ടാവുക?
ഇപ്പൊ പ്രശ്നം എന്താണ് ഏതാണുള്ളതെന്നുള്ളതൊക്കെ നിങ്ങൾക്കല്ലേ ഇതിന്റെ ശരിക്കും അറിയാവുന്നത്.
അല്ല, ഇത് ഇത് എല്ലാ യൂട്യൂബേഴ്സും ഇങ്ങനെ പുറത്തൊക്കെ ചെയ്യണതാണ്. ഇത് ഇത് ഇങ്ങനത്തെ കണ്ടന്റ് ചെയ്യണ. അപ്പൊ കൊറേ ആൾക്കാരൊക്കെ ചെയ്യാറുണ്ട്. അതേപടി ഞാൻ കേരളത്തിൽ പക്ഷെ ഞാൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പൊ അതാ ഞാൻ ചോദിച്ചത്.
ഒരു കാര്യം ചെയ്യ് സജീവ, തൽക്കാലം ഇപ്പൊ ആ, ഇത് ഇന്നലെ ആ, ഇന്നലെ ഓൾറെഡി ഔദ്യോഗികമായിട്ട് ടി സി ഓഫീസിൽ നിന്ന് ശരിക്കും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട് ഈ വിഷയം. അപ്പൊ
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ, എന്നാലും വെറുതെ ചോദിക്കാം, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയാലോ?
അപ്പൊ ഔദ്യോഗികമായിട്ട് R T O, Alappuzha enforcement R T O തിങ്കളാഴ്ച നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നിങ്ങൾ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഞാൻ നേരിട്ട് വന്ന് ഈ പറഞ്ഞിരിക്കുന്ന കാര്യം ഞാൻ രാവിലെ വിളിച്ചിരുന്നതാണ്. സജീവിനെ വിളിച്ചിട്ട് ഫോണിൽ അവൈലബിൾ ആയിരുന്നില്ല.
ഒരവധി കൂടി തരണം, ഇതെന്റെ പ്രസ്റ്റീജിന്റെ പ്രശ്നമാണ്. എവിടെ വെച്ച് വേണേലും ചേട്ടനെ തെറി പറഞ്ഞു. ഇവിടെ എനിക്കൊരു പ്രത്യേക സ്റ്റാറ്റസ് ഉണ്ട്. ഇതെന്റെ മദറിന്റെ ബർത്ത് പ്ലേസ് ആണ്. പോഞ്ഞിക്കര.
ആ ഞാൻ ഉറങ്ങുമായിരുന്നു സാറേ, സോറി.
അടുത്ത് വരരുത്, എനിക്ക് തുള്ളൽ പനിയാ.
പിന്നെ തിരിച്ചു വിളിച്ചിരുന്നെങ്കിൽ എന്നെ വീട്ടിൽ വരെ ഒഴിവാക്കായിരുന്നു. അത് കുഴപ്പമില്ല, അത് പണിയുടെ ഭാഗമാണ് നമ്മുടെ. അപ്പൊ പിന്നെ ഏ, തിങ്കളാഴ്ച അവിടെ വന്ന് ഹാജരായിട്ട് സജീവ് എന്ത് സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നെന്നുള്ളത് എന്തായാലും പറ-
കുറച്ചുകൂടെ മാന്യതയോടെ സംസാരിക്കണം. ഞാനൊരു സെലിബ്രിറ്റിയാണ്, അത് ഓർമ്മ വേണം.
എന്തു വേണ ചെയ്തു, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ കണ്ടാ മനസ്സിലാവും.
ആ, പിന്നെ വർക്ക്ഷോപ്പുകാരുടെ എന്നിട്ട് തിങ്കളാഴ്ച വരുമ്പോഴേക്ക് വണ്ടി മറ്റേ ആ, ഓടിച്ച പയ്യൻ സൂര്യ സൂര്യനാരായണ സൂര്യ, ആ, അപ്പൊ അവന്റെ അവൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ ലൈസൻസുമായിട്ട് നേരെ അവരുമായിട്ട് നേരെ ഹാജരാകുക.
അപ്പൊ ഇത് കേസാവോ? അറിഞ്ഞാ ഞാൻ ഇതിന് കൂട്ടിയേക്കോ? കേസായി ഞാൻ കൊടുക്കില്ലേ? ചാണ്ടി ചായം കൊടുക്കില്ലേ? ആ ഈ ഈ ജോസ് കൊടുക്കില്ലേ? ഞാനോ?
നീയും കൊടുക്കും.
നമുക്ക് അവിടെ വന്നതിന് ശേഷം ആർ ടി ചോദിക്കാം എന്താന്നുള്ളത്. വരട്ടെ. ആ, അപ്പൊ എന്തായാലും നിങ്ങളെ സമൻ ചെയ്യാൻ ഏഹ് പുള്ളിക്കാരന് അവിടെ വന്നിട്ട് ഈ പറഞ്ഞിരിക്കുന്ന നടപടി എന്തായാലും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്.
ലൈസൻസ് എല്ലാം കട്ടാക്കുമായിരിക്കും.
നിങ്ങൾ ഉദ്ദേശിച്ചത് നിങ്ങൾ മറ്റേ പോലീസുകാർക്കൊക്കെ ടാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അയ്യോ, അതെന്ത് പറ്റി?
ഓ, അതൊക്കെ പറയാതിരിക്കുന്നതാ നല്ലത്.
ഇല്ല, അത് ഞാനല്ലെന്ന്, വേറെ ആൾക്കാരുണ്ടാക്കിയതാ.
തമാശ പോലീസുകാരാണോ തമാശ? നിന്നെ ഞാൻ ഇടിച്ചിടിച്ച് മന്ത്രിയാക്കുന്നു.
ഇല്ല, പക്ഷെ ഇത് എല്ലാരും ചെയ്യണാണെന്ന്, ഈ കുറെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഒക്കെ ചെയ്യണാണ്. പക്ഷെ സാറേ ഞാൻ ചോദിക്കട്ടെ, നി- നിയമപരമായിട്ട് സീനാണ്.
ഇപ്പൊ
സാറേ സീനാവും. നമ്മൊരു ലൈവ് കിട്ടി കഴിഞ്ഞാ സാറിന്റെ കാര്യത്തിൽ തീരുമാനം
ചോദിക്കട്ടെ, നി- നിയമപരമായിട്ട് സീനാണ്.
ഇപ്പൊ
സൈസ് എടുക്കാറില്ല സാറേ.
നമ്മ സൈസ് എടുക്കാറില്ലെന്ന് ഇതെന്താണത്? രസയോട് സംസാരിക്കുന്ന പാസ് ചെയ്ത്.
ഏഹ് എന്തായാലും ഔദ്യോഗികമായിട്ട് സജുവിനെ ഇപ്പൊ സമൻ ചെയ്യാൻ വേണ്ടിട്ട് പറഞ്ഞു.
തളരരുത് രാമൻകുട്ടി, തളരരുത്.
അപ്പൊ നിങ്ങൾ അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് പറയാനുള്ള എന്തും ആ, എന്താണോ അത് വ്യക്തമായിട്ട് ഒരു വൈറ്റ് പേപ്പറിൽ എഴുതിയിട്ട് കൊണ്ടുചെല്ലുക.
സാറേ, അപ്പൊ നമ്മള്
കലക്കി.
എന്റെ ഐഡിയ പോയി, നിന്റെ ഐഡിയ നിന്നെ ഞാൻ കൊന്നേനെ പട്ടി.
ഞാൻ പോയി വരട്ടെ മക്കളെ, രണ്ടാം തീയതി വരാം.
ഏത് മാസം?
എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ? ഇനി പോവല്ലോ.